വെറും 39 ലക്ഷം രൂപക്ക് സ്വന്തമാക്കുവാൻ കഴിയുന്ന ഒരു വില്ല കമ്മ്യൂണിറ്റിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന 3 BHK bath attached വീടിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. ഒരു വീട് നമുക്ക് രണ്ട് രീതിയിൽ പ്രയോജനപ്പെടുത്താം. ഒന്ന്, നമുക്ക് സ്വന്തമായി താമസിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വാസസ്ഥലമായിട്ടോ, രണ്ടാമത്തേത് നാളേക്കുള്ള നല്ലൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ടോ. ഈ രണ്ട് രീതിയിലും പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന മനോഹരമായിട്ടുള്ളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടാണ് ഈ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും Wonderful Properties പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. ഈ മനോഹരമായിട്ടുള്ള വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ERNAKULAM ജില്ലയിൽ ALUVA പെരുമ്പാവൂർ സ്റ്റേറ്റ് ഹൈവേയിലുള്ള രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന് തൊട്ട് സമീപത്തായിട്ടാണ്. രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്കെല്ലാം നടന്നു പോകാവുന്ന ദൂരത്തിലായിട്ടാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ധാരാളം റെൻ്റൽ പർപ്പസിനായിട്ടുള്ള അപ്പാർട്ട്മെൻറ്റുകളും വീടുകളുമെല്ലാം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു ഭാഗത്തായിട്ടാണ് ഈ വീട് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. 2.200 CENT original ലാൻഡിൽ 1050 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു വർക്ക് ഏരിയ പ്ലാറ്റ്ഫോമോടും കൂടിയിട്ടാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. 2018-19 കാലത്തെ പ്രളയങ്ങളൊന്നും ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്തായിട്ടാണ് വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. കുടിവെള്ള സ്രോതസ്സായിട്ട് ഈ വീട്ടിൽ പ്രയോജനപ്പെടുത്താനാവുക കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. ALUVA Munnar state ഹൈവേയിലേക്കും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്കുമെല്ലാം ഏകദേശം 1 കിലോമീറ്ററും ALUVA റെയിൽവേ സ്റ്റേഷനിലേക്ക് 5 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 13 കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് 15 കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. മനോഹരമായിട്ടുള്ളൊരു വില്ല കമ്മ്യൂണിറ്റിയിലാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. സുഖമായി വലിയൊരു കാറ് തന്നെ നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായിട്ട് ലഭ്യമാണ്. നല്ലൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. വീടിൻ്റെ എക്സ്റ്റീരിയർ വിശേഷങ്ങളിൽ നിന്ന് നമുക്കിനി ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. വീടിന് മുൻഭാഗത്തായിട്ട് ഗ്രാനൈറ്റ് പാകിയ അത്യാവശ്യം നല്ലൊരു സിറ്റ് ഔട്ടാണ് നൽകിയിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് തന്നെ ദർശനം വരത്തക്ക രീതിയിൽ ഒറ്റപ്പാളിയുള്ള വലിയൊരു ഡോറാണ് നൽകിയിരിക്കുന്നത്. ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് അത്യാവശ്യം വിശാലമായിട്ടുള്ളൊരു ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. 2.5 സെൻറ്റിലാണ് ഈ വീട് പണിതത് എന്നുള്ള എല്ലാ ധാരണയും നമുക്ക് ഈ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ മാറും. അത്രയും വിശാലതയാണ് നമുക്ക് വീടിൻ്റെ അകത്ത് നമുക്ക് അനുഭവവേദ്യമാവുക. മനോഹരമായിട്ടുള്ള രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കെല്ലാം നൽകിയിട്ടുണ്ട്. മുൻഭാഗത്തെ ഭിത്തിയിലായി ലൂവറിങ് ഉൾപ്പെടെ വലിയൊരു TV unit നൽകിയിരിക്കുന്നു. 3 പാളിയുടെയും വലിയൊരു ജനാല ഈ ഭാഗത്ത് നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ് ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം ഒരു 6ഓളം പേർക്കെങ്കിലും ഇരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന വിശാലത നമുക്ക് ഈ ഭാഗത്ത് ലഭ്യമാണ്. 3 പാളികളുള്ള ഒരു വലിയ ജനാലയാണ് ഈ ഭാഗത്ത് നൽകിയിരിക്കുന്നത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാഷ് കൗണ്ടർ നൽകിയിരിക്കുന്നുണ്ട്. വാഷ് കൗണ്ടറിലെല്ലാം സെറ ബ്രാൻഡാണ് സാനിറ്ററി ഐറ്റംസായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. മൾട്ടിവുഡ് കൊണ്ടുള്ള ധാരാളം വർക്കുകൾ നമുക്ക് ഈ ഭാഗത്ത് കാണാൻ കഴിയും. വീടിൻ്റെ വിശാലമായിട്ടുള്ള കിച്ചണിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിലാണ് കിച്ചൺ സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് തന്നെ തിരിഞ്ഞു നിന്ന് പാചകം ചെയ്യാവുന്ന രീതിയിലാണ് ഈ ഭാഗവും സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മൾട്ടിവുഡ് കൊണ്ടുള്ള സെപ്പറേഷൻ ചെയ്തിരിക്കുന്ന ഒരു ചെറിയ ഡൈനിങ് സ്പേസും നമുക്ക് ഈ ഭാഗത്ത് ലഭ്യമാണ്. വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. 12 അടി നീളവും 10 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ നൽകിയിരിക്കുന്നത്. വലിയൊരു വാർഡ്രോബ് തന്നെ മൾട്ടിവുഡിൽ തീർത്ത് നൽകപ്പെട്ടിരിക്കുന്നു. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ബെഡ്റൂമിൽ നമുക്ക് കാണുവാനായി കഴിയും. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ ബെഡ്റൂമും സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. അത്യാവശ്യം വിശാലമായിട്ടുള്ള ബാത്റൂം തന്നെയാണ് നമുക്ക് ഈ ഭാഗത്തും കിട്ടിയിരിക്കുന്നത്. നമുക്കിനി ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. ഡൈനിങ് ഏരിയയിൽ നിന്നാണ് മുകളിലേക്ക് പ്രവേശിക്കാനുള്ള സ്റ്റെയർ നൽകിയിരിക്കുന്നത്. സ്റ്റെയറിന് താഴ്ഭാഗത്തായി ഇൻവെർട്ടറുകളെല്ലാം സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റോറേജ് സ്പേസും നൽകിയിട്ടുണ്ട്. സ്റ്റെയറിൽ ഗ്രാനൈറ്റും ടൈലും മിക്സ് ചെയ്താണ് നൽകിയിരിക്കുന്നത്. കൈവരികൾക്കായി സ്ക്വയർ ട്യൂബും നൽകിയിരിക്കുന്നു. സ്റ്റെയർ വാളിന് മുകളിലായിട്ടും ഫസ്റ്റ് ഫ്ലോറിലെത്തിയാലും മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നമുക്ക് കാണാം. സ്റ്റെയർ കയറി നേരെ എത്തുന്നത് അത്യാവശ്യം വലിയൊരു ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ കൊണ്ട് സമ്പന്നമാണ് ഈ ഭാഗവും. ഇവിടെ നിന്ന് നമുക്കിനി നേരെ ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ രണ്ടാമത്തേതുമായ ബെഡ്റൂമിലേക്ക് പ്രവേശിക്കാം. ഏകദേശം ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമിൻ്റെ സൈസ് പോലെ തന്നെയാണ് ഈ ബെഡ്റൂമും. 12 അടി നീളവും 10 അടി വീതിയും. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയും. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത 3 പാളിയുടെ വലിയൊരു വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ ബെഡ്റൂമും നൽകിയിരിക്കുന്നത്. നമുക്കിനി വീട്ടിലെ മൂന്നാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂം ഒന്ന് പരിചയപ്പെടാം. ഈ ബെഡ്റൂമും ഏകദേശം സെയിം പാറ്റേണിൽ തന്നെയാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഇച്ചിരി കൂടി വിശാലത നമുക്ക് ഈ ബെഡ്റൂമിൽ കാണുവാൻ കഴിയും. നീളം കൂട്ടിയിട്ടാണ് ഈ ബെഡ്റൂം ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഇവിടെയും നമുക്ക് കാണാൻ കഴിയും. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബ് കാണാം. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ ബെഡ്റൂം ഒരുക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് പ്രവേശിക്കേണ്ടത് വീടിൻ്റെ ബാൽക്കണി ഭാഗത്തേക്കാണ്. മനോഹരമായിട്ടാണ് ഈ ബാൽക്കണി ഭാഗവും സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. സ്റ്റെയർ ഭാഗത്തായിട്ട് നമുക്ക് ഓപ്പൺ ടെറസിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വാതിൽ കൂടി നൽകിയിട്ടുണ്ട്. നമുക്കിനി ഈ വീടിൻ്റെ വിലയിലേക്ക് പ്രവേശിക്കാം. നമ്മൾ ആദ്യമേ വില പറഞ്ഞതാണ്, എന്നാൽ അവസാനം ഒന്നുകൂടി പറയാണ്. ERNAKULAM ജില്ലയിൽ ALUVA മൂന്നാർ സ്റ്റേറ്റ് ഹൈവേയിൽ സ്ഥിതി ചെയ്യുന്ന രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് വെറും 1 കിലോമീറ്റർ മാത്രം ദൂരത്തിലായി 2.200 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ 1050 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക 39 ലക്ഷം രൂപയാണ്. ഈ വില അല്പസ്വല്പം നെഗോഷ്യബിളാണ്.
ഈ മനോഹരമായിട്ടുള്ള വീടിന് 80%-ലധികം ബാങ്ക് ലോൺ ഫെസിലിറ്റിയും നമ്മൾ ഏർപ്പാടാക്കി നൽകുന്നതാണ്. ഈ മനോഹരമായിട്ടുള്ള വീട് നേരിൽ കാണുന്നതിനും ഓണറുമായിട്ട് നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടാവുന്നതാണ്.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. സ്വന്തമായി താമസിക്കുന്നതിനോ നാളേക്കുള്ള നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റായോ ഉപയോഗപ്പെടുത്താനാകുന്ന ഈ വീടിനെക്കുറിച്ചുള്ള താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി ഉടൻ മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.